പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters അങ്ങനെ വീണ്ടും ഒരു ചരിത്ര വിജയവുമായി വന്നെത്തിയിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 7 ഗോളിന് ഇപ്പോൾ CISF എന്ന് പറയുന്ന ടീമിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നും നോവ സദോയി ഹാട്രിക് നേടുകയുണ്ടായി. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 മത്സരങ്ങൾ കളിച്ച നോവ സദോയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 2 ഹാട്രിക്കുകളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് 7 ഗോളിനാണ് CISFനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ വർഷം തന്നെ ഇന്ന് നടത്തിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ വേട്ട തുടങ്ങിയത് ക്വാമെ പെപ്രയായിരുന്നു. താരമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ വേട്ട തുടങ്ങിയത് 6-ാം മിനിറ്റിൽ. പിന്നീട് നോവ സദോയി 9-ാം മിനിറ്റിലും 20-ാം മിനിറ്റിലും ലക്ഷ്യം കണ്ടു. പിന്നീട് മുഹമ്മദ് ഐമൻ 16-ാം മിനിറ്റിലും നവോച്ച സിംഗ് 25-ാം മിനിറ്റിലും മുഹമ്മദ് അസർ 44-ാം മിനിറ്റിലും അതുപോലെ തന്നെ നോവ സദോയി വീണ്ടും സെക്കൻഡ് ഹാഫിലും ഒരു ഗോൾ നേടുകയുണ്ടായി. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് 7-0 ഗംഭീരമായ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടറിൽ എതിരാളികൾ ആരാണെന്നറിയാൻ നമ്മളിനി കാത്തിരിക്കേണ്ടതുണ്ട്. മോഹൻ ബഗാൻ അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ ആര് വിജയിയാകുന്നു അവരായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്വാർട്ടർ ഫൈനലിലെ എതിരാളികൾ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മിന്നിക്കത്തി തന്നെ കളിച്ചിരിക്കുന്നു.